ആണവ റിയാക്ടറുകളിൽ പുതിയ പരീക്ഷണം നടത്തി ചൈന. രണ്ടായിരത്തി പതിനൊന്നിലെ ഫുക്കുഷിമ ആണവ അപകടത്തിന് വഴിവെച്ചത് ആണവ നിലയത്തിലെ ശീതീകരണവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിയാണ്. ആണവ റിയാക്ടറുകളിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് ശീതീകരണ സംവിധാനം. പലതരത്തിലുള്ള ശീതീകരണങ്ങൾ പലതരം ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കപ്പെടാറുണ്ട്. ഇപ്പോഴിതാ പുതിയൊരു തരം ആണവ റിയാക്ടർ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണെന്ന് ചൈന അവകാശപ്പെടുന്നു. Pebble-bed reactor സ്വയം ശീതീകരിക്കുന്ന തരത്തിലുള്ളതാണ് ഇത്. ജലം, കാർബൺ ഡൈ ഓക്സൈഡ്, ഹീലിയം, ദ്രവീകൃത രൂപത്തിലുള്ള ചില രാസവസ്തുക്കൾ എന്നിവയെല്ലാം കൂളന്റായി ഉപയോഗിക്കാറുണ്ട്. റിയാക്ടറിലുള്ള അമിത താപം മാറ്റുകയാണ് ഇവയുടെ കടമ. ഒരാണവ നിലയത്തിൽ പ്രതിസന്ധിയോ അപകട സാധ്യതയോ ഉടലെടുത്താൽ കൂളന്റുകൾ മനുഷ്യ മേൽനോട്ടത്തിൽ നിലയം ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരും. Pebble-bed reactor എന്ന പേരുള്ളതാണ് ഇപ്പോൾ ചൈന പ്രാവർത്തികമാക്കിയെന്ന് അവകാശപ്പെടുന്ന നിലയത്തിന്റെ പേര്. ആണവ നിലയത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുന്ന പക്ഷം സ്വന്തം നിലയിൽ നിലയം പ്രവർത്തനരഹിതമാക്കാൻ ഇതിന് സാധിക്കും. ഉയർന്ന ഊർജ്ജ സാന്ദ്രതയുള്ള ഫ്യുവൽ റോഡുകൾക്ക് പകരം ചെറിയ ഊർജ്ജ സാന്ദ്രതയുള്ള ഫ്യുവൽ പെബിളുകളാണ് ഈ നിലയത്തിൽ ഉപയോഗിക്കുന്നത്. പരമ്പരാഗത ഫ്യുവൽ റോഡുകളേക്കാൾ ചെറുതാണ് ഈ പെബിളുകൾ. എന്നാൽ എണ്ണത്തിൽ ഇവ ധാരാളമുണ്ടാകും. ഇവയെ ചുറ്റി ഗ്രാഫൈറ്റ് കവചവുമുണ്ട്. ഇത് താപനില കുറയ്ക്കാൻ സഹായിക്കും. പെബിൾ ബെഡ് റിയാക്ടറുകളുടെ വിവിധ വകഭേദങ്ങൾ ജർമ്മനിയിലും ചൈനയിലുമുണ്ടായിരുന്നു. എന്നാൽ പ്രാവർത്തികമായ വകഭേദം ഇപ്പോൾ ചൈനയിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. ലോകത്ത് സജീവമായ ആണവ റിയാക്ടർ പരിപാടിയുടെ ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് ചൈന. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലെ ഫുക്കുഷിമ ദുരന്തത്തെ തുടർന്ന് പുതിയ പദ്ധതികളുടെ മൊറട്ടോറിയത്തിനും നീണ്ട സുരക്ഷാ അന്വേഷണത്തിനും ശേഷം അതിന് നിർമ്മാണ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പാടുപെടുന്നുണ്ട്. മൊത്തം ശേഷി അൻപത്തിയൊന്ന് ജിഗാവാട്ടിലെത്തി. കഴിഞ്ഞ വർഷം അവസാനത്തോടെ അൻപത്തിയെട്ട് ജിഗാവാട്ട് എന്ന ലക്ഷ്യത്തെക്കാൾ കുറഞ്ഞു. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ മൊത്തം ശേഷി നൂറ്റി എൺപത് ജിഗാവാട്ട് ആക്കുന്നതിനായി അടുത്ത ദശകത്തിൽ ഒരു വർഷത്തിൽ ആറ് പുതിയ പദ്ധതികളെങ്കിലും നടപ്പിലാക്കണമെന്നാണ് ചൈന ലക്ഷ്യം വെക്കുന്നത്. നൂറ്റിപ്പത്ത് മെഗാവാട്ട് വീതം ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലാണ് പി ബി എം ആർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒന്നിലധികം പി ബി എം ആറുകൾ ഒരു സൗകര്യത്തിൽ സ്ഥാപിക്കാൻ കഴിയും. അങ്ങനെ ഊർജ പാർക്കുകൾ സൃഷ്ടിക്കും. ഒരു പൊതു നിയന്ത്രണ കേന്ദ്രം പങ്കിടുന്ന പരമാവധി പത്ത് മൊഡ്യൂളുകൾ കൊണ്ട് ഒരു P B M R energy park നിർമ്മിക്കുന്നത് സാധ്യമാണ്. ഉപഭോക്താക്കളുടെ വളർച്ചാ ആവശ്യകതകളുമായി പൊരുത്തപ്പെടുന്ന മൊഡ്യൂളുകളുടെ തുടർച്ചയായ നിർമ്മാണം ഈ സിസ്റ്റം അനുവദിക്കുന്നുണ്ട്. പ്രദേശം വളരുന്നതിനനുസരിച്ച് ഒരു പ്രദേശത്തെ വൈദ്യുതിയുടെ വ്യാവസായികവും ഗാർഹികവുമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് കൂടുതൽ മൊഡ്യൂളുകൾ ചേർക്കാൻ കഴിയും.